സമാധാനത്തോടി എന്ത് ഞാൻ പറഞ്ഞതില് നന്ദന് വിഷമായോ ഒരിക്കലും മനസ്സിലെ ദേഷ്യം ഈ രീതിയിലെങ്കിലും ഗൗരി ഒരു ശാന്തത കിട്ടട്ടെ സ്വന്തം സഹോദരന്റെ സ്ഥാനത്ത് കാണുന്നുണ്ട ഞാൻ ഇത്രയും സ്വാതന്ത്ര്യം എടുത്തത് കുറിച്ച് ദോഷം പറയുമ്പോ ഒരാൾക്കുണ്ടാവുന്ന വിഷമം എത്രയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം ഗൗരി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട ശരി എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ഞാൻ എന്തായി നിങ്ങൾ കല്യാണം കഴിച്ചപ്പോ രജിസ്റ്ററിൽ ഒപ്പുവെച്ചാല്ലേ അതെ അമ്മ പക്ഷേ അവിടെ എന്തൊക്കെയോ തിരിമറി നടന്നിട്ടുണ്ട് ഇങ്ങനെ അമ്മ സങ്കടപ്പെടാതെ നന്ദു അതിനൊരു വഴി കണ്ടുപിടിക്കാതിരിക്കില്ല എന്ത് വഴി എന്തു വഴി കണ്ടുപിടിക്കുന്ന അത് നിയമപരമായിട്ട് എന്തെങ്കിലും നോക്കാന്ന അവര് പറയുന്ന എന്താന്ന് വിളിച്ച് ചെയ്യട്ടെ ഒരു കാര്യം ചെയ് നീ നന്ദനും കൂട്ടി ഇങ്ങോട്ട് വാ അത് വേണ്ടമ്മേ നാളെ തന്നെ എന്തെങ്കിലും ചെയ്ത് ചന്ദ്രത്തേക്ക് ഞങ്ങൾ പോവും ഞാനേ നന്ദൻ അമ്മ വിളിച്ചു ചോദിക്കട്ടെ എന്താ സംഭവിച്ചതെന്ന് ഏ അതൊന്നും വേണ്ട ആന്റിക്ക് ദേഷ്യം കൂടുതലേ ഉള്ളൂ ആ സ്ത്രീ അവര് തന്നെ ഇതിന്റെ പിന്നിലും ആയിരിക്കാം പക്ഷേ അതിന് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ കയ്യിൽ തെളിവ് വരുന്നവരെ നീ ഇങ്ങനെ ആവില്ലാദ്യം പറഞ്ഞിരുന്നോ ഞാൻ ഫോൺ വെക്കൂ അമ്മേ പിന്നെ വിളിച്ചോളാം മാധവേട്ടാ ദേവിയും മോളുടെയും നന്ദന്റെയും കല്യാണം കഴിഞ്ഞതിന്റെ രേഖകളൊന്നും അമ്പലത്തിൽ ഇല്ലാന്ന് എനിക്കൊന്നും അറിയാൻ പാടില്ല ഒന്നിന് പിറകെ ഓരോന്നായി നമ്മുടെ മോളെ പിടിമുറുക്കുവാണല്ലോ മാധവേട്ട അന്ന് അമ്പലത്തിൽ വെച്ച മുരളിയുടെ ഭാര്യയായിട്ടല്ലേ നിന്നത് ഞാൻ കാണുമ്പോ മുരളിയാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞല്ലേ പോയത് അയ്യോ അങ്ങനെ യ്യോനി എനിക്കൊന്നും അറിയാൻ പാടില്ല എന്തൊക്കെ പൊട്ടത്തര കാണിച്ചു വെച്ചിരിക്കുന്ന ആരോടും ഞാനൊന്ന് വഴക്ക് പറഞ്ഞപ്പോ നമ്മുടെ മോള് ആ പ്രഭാവതി തന്നെയായിരിക്കും ഇതിന് കാരണം ഒരു സംശയം വേണ്ട ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ആ അമ്മായി അമ്മയ്ക്ക് മരുമോൾ ആരാന്ന് കാണിച്ചു കൊടുത്തേനെ ഇങ്ങനെ അവരെ പേടിച്ച് എത്ര കാലം ജീവിക്കും ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് പ്രാന്ത് പിടിക്കുന്നു എന്റെ മോളുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലല്ലോ ഈശ്വര നാളെ മാധവേട്ടൻ അവിടം വരെ ഒന്ന് പോണം നന്ദനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ വേണ്ടത് എന്താന്ന് വെച്ച് ചെയ്യണം ഇനിയും ഇങ്ങനെ മിണ്ടാതിരുന്ന നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടും ൂടി സഹിക്കാൻ പറ്റാതെ അവൾ എന്തെങ്കിലും കടുങ്ങുകയും ചെയ്യുമോന്ന എന്റെ പേടി